Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം എന്താണ്, അവർക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ തന്നെ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. All right, think about your person and think positively. Angels, angels, ഈ വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം എന്താണ്, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? True intention of your person and what they want to tell you right now. True intention of your person. True intention of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഒരു ഉദ്ദേശം എന്താണ്? True intention of your person. True intention of your person. Okay, rejuvenation. Okay okay ഇതൊക്കെയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഒരു മാരീഡ് ലൈഫ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതായത് അത്രയും സീരിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ തന്നെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. പക്ഷെ നിങ്ങൾക്കിടയിൽ നിങ്ങളെ രണ്ടുപേരെയും സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, നിങ്ങൾ പോലും അറിയാതെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട്. That means നിങ്ങൾക്കിടയിൽ മറ്റ് ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് കാണുന്നുണ്ട്. നിങ്ങളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ആ വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തികൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലായി പോയത്, അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസിലായി പോയത് എന്നാണ് കാണുന്നത്. അവർ ഒരുപാട് തവണ ക്ലാരിഫിക്കേഷൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ ശ്രമിച്ചു, പക്ഷെ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. ഓക്കെ, അവരൊരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ഭാഗത്തുള്ള ശരി തെറ്റുകളെല്ലാം അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടായില്ല. അങ്ങനെ നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയിട്ടുള്ള വ്യക്തികളുണ്ട്. പക്ഷേ ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. മറ്റു വ്യക്തികളിലൂടെയോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ നിങ്ങളെ ഈ വ്യക്തി കൂടുതലായിട്ട് സെർച്ച് ചെയ്യുന്നുണ്ട്. കാരണം ഈ സമയത്തെല്ലാം ആ ഭാ ആ വ്യക്തിയുടെ ഭാഗത്ത് കുറേ കാര്യങ്ങളുണ്ട്, കുറേ റൈറ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായില്ല. ഓക്കെ, ഒരു ഫ്രഷ് സ്റ്റാർട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതൊരു ന്യൂ ബിഗിനിങ് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങളോടൊപ്പമുള്ള ഒരു ലൈഫ് അത്രയും സന്തോഷമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. മറ്റുള്ള വ്യക്തികൾക്ക് അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങളുടേത്. മേ ബി ആ ഒരു ആ അസൂയയോടുകൂടി നോക്കിക്കണ്ട വ്യക്തികൾ തന്നെ ആയിരിക്കണം ഇപ്പോൾ നിങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്, നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കിയിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് ചേരുന്നതിൽ ആ വ്യക്തിക്ക് ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ വ്യക്തികൾക്ക് അത്രത്തോളം ഒരു ഇഷ്ടക്കേട് ഉണ്ടായിരുന്നു എന്നാണ് ഈ വ്യക്തി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ഈ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ആ വ്യക്തി നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളത് ഒരു ഒരു മാറ്ററാണ്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ ഈ വ്യക്തി നിങ്ങളെ എന്താണ് അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, ആ കാര്യം നിങ്ങൾക്ക് ചേരില്ല, അങ്ങനെ ഒരുപാട് നിങ്ങളെ കൺട്രോൾ ചെയ്യാനൊക്കെ ഈ വ്യക്തി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് എന്താണ് പോസസീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കില്ല. നിങ്ങളെ ഒരു നിങ്ങളെ അവർ അത്രയും പ്രഷ്യസ് ആയിട്ട് അത്രയും ഡീപ്പായിട്ട് പ്രണയിച്ചത് കൊണ്ട് തന്നെ ആയിരിക്കണം ആ വ്യക്തി അങ്ങനൊരു രീതിയിൽ പെരുമാറിയിട്ടുള്ളത്. പക്ഷെ ആ ഒരു കാര്യം നിങ്ങൾക്ക് ആ വ്യക്തിയിൽ ഇഷ്ടപ്പെടാത്തതായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ഒരു സമയം മുതൽ ഒരു നെഗറ്റീവ് ഫീലിങ്സ് ഈ വ്യക്തിയോട് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളും ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നുണ്ട്, ഈ വ്യക്തിയെക്കുറിച്ച് അറിയാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് എല്ലാം ഈ വ്യക്തി അറിയുന്നത് പോലെ തന്നെ നിങ്ങളും ആ വ്യക്തിയെക്കുറിച്ച് അറിയാനും ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സെപ്പറേറ്റഡ് ആയി പോയതെന്നാണ് കാണുന്നത്. ഒരുപാട് റീസൺസ് ഉണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് ഈ വ്യക്തിയുടെ ഓവർ കൺട്രോളിങ് നേച്ചറാണ് സെപ്പറേഷന് കാരണമാക്കിയിട്ടുള്ളത് എങ്കിൽ ചില വ്യക്തികൾക്ക് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫ്രണ്ട്സ് ഈ റിലേഷൻഷിപ്പിൽ ഒരു ഓബ്സ്റ്റക്കിൾസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കി അല്ലെങ്കിൽ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിങ്ങളെ വേർപെടുത്തി എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ആ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സൺ ഇതിനോടകം തന്നെ റിയലൈസ് ചെയ്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ അവർ നിങ്ങളോട് പറയാനായിട്ടിപ്പോൾ ആഗ്രഹിക്കുന്നുമുണ്ട്. ഓക്കെ, ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. സോ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജീസുമായിട്ട് കണക്ട് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ റീഡിങ് അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വിട്ടേക്കുക. ഓക്കെ ഓക്കെ ഒരു സമയത്ത് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, ഈ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയത്ത് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഓക്കെ, Yes, I love you so much, why did you break my heart? Okay, നിങ്ങളെ അവർ അത്രത്തോളം ആഴത്തിലാണ് പ്രണയിച്ചിരുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് അവരുടെ ഹൃദയം തകർക്കുന്ന രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ചത്? ചിലപ്പോൾ നിങ്ങളായിട്ട് തന്നെ ആയിരിക്കണം ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ആ വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയതായിരിക്കാം. അത് ആ വ്യക്തിക്ക് ഇപ്പോഴും താങ്ങാൻ കഴിയുന്നില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. You doubt is your doubt is killing trust between us. Okay, നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് കാണുന്നുണ്ട്. നിങ്ങളെ അവിശ്വസിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അവിശ്വസിച്ചു, അങ്ങനെ രണ്ടു പേർക്കും ഇടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായി എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. There is no one before or after you are the only one. Okay, നിങ്ങൾക്ക് നിങ്ങൾ സംശയിക്കുന്ന പോലെ ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തിയില്ല. ഓക്കെ, ഇനി ഒരു വ്യക്തിയെ അവരുടെ ലൈഫിൽ അവർ ചൂസ് ചെയ്യുകയുമില്ല. ഇനി നിങ്ങൾ അവരിൽ നിന്നും അകന്നു പോയാലും അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് നഷ്ടമായാൽ പോലും അവർ മറ്റൊരു വ്യക്തിയെ ചൂസ് ചെയ്യില്ല എന്നാണ് ആ വ്യക്തി നിങ്ങളെ ഇപ്പോൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. Vibration, there is something that connect us all the time. Okay, എപ്പോഴും നിങ്ങളുമായിട്ടൊരു കണക്ഷൻ ആ വ്യക്തിക്ക് ഫീൽ ചെയ്യാണ്. അതായത് എത്ര ഡിസ്റ്റൻസിലായിരുന്നാൽ പോലും ആ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് അവർക്ക് എപ്പോഴും ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഉള്ളതായിട്ടുള്ള ഫീലിങ്സ് അവർക്ക് എപ്പോഴും ലഭിക്കുന്നുണ്ട്. ആ ഒരു കണക്ടിവിറ്റിയാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. I am addicted to you, can't stop missing and loving you. Okay, ഒരിക്കലും നിങ്ങളെ നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ ഈ വ്യക്തി ആഗ്രഹിച്ചിരുന്നില്ല. അതുപോലെ തന്നെ അത്രയും നിങ്ങളോടൊരു അഡിക്ഷനാണ് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളോട് അത്രയും ഒരു ഡിപ്പെൻഡൻസ് ആണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഒരിക്കലും നിങ്ങളെ മിസ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഓരോ നിമിഷവും അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് ഇങ്ങനെ പല രീതിയിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. Divine love, I am in love, I am in you, you are in me. Okay, ഇത് ഒരു അൺകണ്ടീഷണൽ ലവ് ആണ്. ഓക്കെ, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ എന്തൊക്കെയാണ് ഈ റിലേഷൻഷിപ്പിൽ അവരെ ചിലപ്പോൾ അവർ ഒരുപാട് തെറ്റായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ അവരെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം, ആ വ്യക്തി നിങ്ങളോട് ചിലപ്പോൾ കയർത്ത് സംസാരിച്ചിട്ടുണ്ടാവാം. എങ്കിൽ പോലും നിങ്ങളോട് ക്ഷമിക്കാനും നിങ്ങളെ വീണ്ടും തിരികെ കൊണ്ടുവരാനും ഒക്കെ ആ വ്യക്തിക്ക് ഒരു മനസ്സുണ്ട്. അത്രത്തോളം ഒരു ഉപാധികളില്ലാത്തൊരു സ്നേഹം ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അവരിൽ നിങ്ങളുണ്ട്, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട് എന്നാണ് ആ വ്യക്തി പറയുന്നത്. I feel like you don't care about me. Okay, നിങ്ങൾ നിങ്ങളുടെ ഭാഗമാണ് എപ്പോഴും കെയർ ചെയ്യുന്നത്. അവരുടെ കാര്യം, അവരുടെ അവരുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെ വശത്ത് നിന്ന് നിങ്ങൾ ചിന്തിച്ചില്ല എന്നുള്ളൊരു പരാതി ഈ വ്യക്തി ഇപ്പോൾ പറയുകയാണ്. അവരൊരുപാട് സങ്കടപ്പെടുകയാണ്. അവരുടെ സങ്കടം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, അവരുടെ ഒരു പെയിൻ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. And I accept you with all your flaws, you are my world. Okay, നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും അവർ ക്ഷമിക്കും.
ഏത് രീതിയിൽ നിങ്ങൾ ഉണ്ടായിരുന്നാലും ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ അവർ അക്സെപ്റ്റ് ചെയ്യും. നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയായിരുന്നാലും ചിലപ്പോൾ അവർക്ക് അവരെ മനസ്സിലാക്കാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് പോലും അവർക്ക് തോന്നിപ്പോയിട്ടുണ്ടാവാം. എങ്കിൽ പോലും അവർക്ക് നിങ്ങളുടെ തെറ്റുകൾ അവർ ക്ഷമിച്ചുകൊണ്ട് നിങ്ങളെ സ്വീകരിക്കാൻ അവർ തയ്യാറാണ്. ആ ഒരു അക്സെപ്റ്റൻസ് എനർജിയിലാണ് അവരിപ്പോൾ ഉള്ളത്. Okay, and passionately in love with you today, tomorrow, forever. Okay, എപ്പോഴും ഇന്നും ഇന്നലെയും നാളെയും എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ഏതൊരു ടൈമിലും, ഓക്കെ, ഇനി പാസ്റ്റിലായിരുന്നാലും ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിലായിരുന്നാലും ഫ്യൂച്ചറിലായിരുന്നാലും ഒരിക്കലും നിങ്ങളെ അല്ലാതെ മറ്റൊരു വ്യക്തിയെ അവർക്ക് സ്നേഹിക്കാൻ കഴിയില്ല. അത്രയും ഒരു ഡീപ്പായിട്ടുള്ള ഒരു ലവ് അവരുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വ്യക്തി പറയുന്നത്. ആൻഡ് ഫൈനൽ കാർഡ് തന്നെ നോക്കൂ, you are my heart. ആ ലവിൻ്റെ എനർജിയാണ് കൂടുതലായിട്ടും കാണുന്നത്. ഫൈനൽ കാർഡ് തന്നെ നമുക്ക് വളരെയധികം എനർജി തരുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സ് നിറയെ നിങ്ങളാണ്. Okay, I want to say I love you. Okay, ഇനി ഇതിൽ കൂടുതൽ നമുക്ക് ക്ലാരിഫിക്കേഷൻ ലഭിക്കാനുള്ള ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും ഇൻറ്റൻസ് ആയിട്ട് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു പ്രണയമാണ് ഇവിടെ പുറത്ത് കാണുന്നത്. ആ ഒരു പ്രണയത്തിൻ്റെ എനർജിയാണ്, ആ ഒരു വൈബ്രേഷനാണ് ഇവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിനി നിങ്ങളുടെ പേഴ്സണെ ഡൗട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവർ നിങ്ങളോട് തെറ്റ് ചെയ്യുകയാണോ അല്ലെങ്കിൽ അവർ നിങ്ങളെ വിട്ടു പോയതാണോ മനഃപൂർവ്വമായിട്ട് നിങ്ങളെ ഉപേക്ഷിച്ചതാണോ എന്നൊക്കെയുള്ള ചിന്തകളാണ് നിങ്ങളെ തമ്മിൽ ഡിസ്റ്റൻസിലാക്കിയിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ഒരു അവസരം നിങ്ങൾ കൊടുക്കൂ. ഓക്കെ, തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ കുറേ പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അവരുടെ ഭാഗത്തും മിസ്റ്റേക്കുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ പരസ്പരം പല കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാനും പലരുടെയും തെറ്റുകൾ ക്ഷമിക്കാനുമുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ ലൈഫിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എല്ലാ രീതിയിലും ഒരു പേഴ്സണെ നമുക്ക് നൂറ് ശതമാനം എന്താണ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ലഭിക്കില്ല. എന്തെങ്കിലുമൊക്കെ കുറവുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ അവരിലോ അല്ലെങ്കിൽ നിങ്ങളിലോ സംഭവിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പരസ്പരം ക്ഷമിച്ച് മുന്നോട്ട് പോകാനും അല്ലെങ്കിൽ തെറ്റുകളെല്ലാം മറന്ന് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ആ വ്യക്തിയിൽ ഇനിയും പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ എത്രത്തോളം ഇൻറ്റൻസ് ആയിട്ട് പ്രണയിക്കുന്ന ഒരു വ്യക്തി ചിലപ്പോൾ ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്ന് തന്നെ പറയാം. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് തിരികെ പോകാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Okay, rainbow. Okay, rainbow sign എന്ന് പറയുന്നത് യൂണിവേഴ്സൽ സൈൻ ആണ്. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചാണ് സൂചിപ്പിക്കുന്നത്. ലിറ്റിൽ ബിറ്റ് ഓഫ് ടൈം, വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും റീജോയിൻ ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇമോഷണൽ, പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തി തന്നെയാണ്. ബ്ലൂ കളർ ഇഷ്ടമുള്ളവരുണ്ട്.
മ്യൂസിക്, മ്യൂസിക്കിന് കൂടുതലായിട്ടൊരു കണക്ഷൻ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിടയിലുണ്ട്. ഗോൾഡൻ കളർ ഇഷ്ടമുള്ളവരുണ്ട്. നമ്പർ എയ്റ്റ്, ടുഡേ, ഇന്നത്തെ ദിവസം തന്നെ. ഓക്കെ, ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. ഈ ഒരു റീഡിങ് നിങ്ങൾ കേട്ട് കഴിയുന്നൊരു സമയത്ത് തന്നെ, ആ ഒരു ഡേയിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഈ വ്യക്തി തിരികെ വരാനുള്ള എല്ലാ പോസിബിലിറ്റീസുമാണ് ഇവിടെ കാണുന്നത്. പർപ്പിൾ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Number nine, May month, nineteen, twenty seven, gardening ഇഷ്ടമുള്ളവരുണ്ട്. Letter G, medical ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ഉണ്ട്. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Twenty three, sixteen, past life connection. Okay, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ വ്യക്തിയുമായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഈ വ്യക്തിയെ കണ്ട മാത്രയിൽ തന്നെ മുൻപെങ്ങോ കണ്ടിട്ടുള്ള പോലെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന പോലുള്ളൊരു വ്യക്തി എന്നൊക്കെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ടൈമിൽ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. Okay, sensitive, blue colour favourite ആണ്. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തി ആയിരിക്കാം. ഗാർഡനിങ്, ഗാർഡനിങ്ങിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുണ്ട്, ദേഷ്യപ്പെടുന്ന സ്വഭാവമുണ്ട്. Number two, number thirty, thirty two, thirteen, twenty six, triple one angel നമ്പറാണ്. ജെമിനി സോഡിയക് സൈൻ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. ഓക്കെ, നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാനായിട്ട് ഈ നിമിഷം തന്നെ ഈ വ്യക്തി ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവരത്രത്തോളം തീവ്രമായിട്ടുള്ളൊരു വേദന ഈ ഒരു സമയത്ത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു എനർജി കൂടി ലഭിക്കുന്നുണ്ട്. സോ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിടയിലുള്ള റീയൂണിയൻ പോസിബിൾ ആകാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. ഓക്കെ, ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്തോടകം തന്നെ അതിനൊരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ ഓക്കെ അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.